ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ ഇരിക്കുക, മറ്റ് മതസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് പേരും നക്ഷത്രവും അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. വിഷുഫലത്തിലെ മൂലം നാളിനെ കുറിച്ചാണ് പറയുന്നത്. മൂലം നാൾ പൊതുവിൽ ഭാഗ്യം കൊണ്ടുവരുന്ന നാളാണ്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ മൂലം നാളുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ടിന് വഴി കാണുന്നു. അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാനുള്ള അവസരം കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ദുരിതം, രോഗാവസ്ഥയിലിരിക്കുന്നവരുടെ രോഗം വർദ്ധിക്കാതെ നോക്കണം. സ്വയമേവ തന്നെ മൂലം നാളുകാരിലേക്ക് തന്നെ രോഗങ്ങൾ വന്നു ചേരാം. അപ്പോൾ അതൊക്കെ വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. ചിലർ രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതങ്ങ് മാറിപ്പോകുമല്ലോ എന്ന് ചിന്തിച്ച് നിൽക്കുന്നവരുണ്ട്. രോഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അതിന് വേണ്ടുന്ന മരുന്നുകൾ കഴിക്കുകയും അതിനെ ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യണം. ഇല്ലെങ്കിൽ സൂചി കൊണ്ടെടുക്കേണ്ടതിനെ പിന്നീട് തൂമ്പ കൊണ്ടെടുക്കേണ്ടുന്ന അവസ്ഥ സംജാതമായെന്ന് വന്നേക്കാം. അതുകൊണ്ട് തീർച്ചയായും അസുഖങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അതിനെ എതിർക്കാനുള്ള ആ സാഹചര്യം നമ്മൾ കണ്ടെത്തിക്കൊള്ളണം. കുടുംബത്തിന് ആപത്തിന് വഴി തെളിയുന്നുണ്ട്. ഈ അഗ്നിഭയം കുടുംബത്തിലുണ്ടാവാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. മൂലം നാളുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവായിട്ടുള്ളൊരു ഫലമാണിത്. അതുകൊണ്ട് തന്നെ മൂലം നാളുകാരെ സംബന്ധിച്ച് കുടുംബത്തിൽ അഗ്നിഭയം, ഇരുമ്പ് കൊണ്ടുള്ള ഭയമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിതൃസ്ഥാനീയരുടെ വേർപാടിൽ ദുഃഖിക്കേണ്ടതായി വരും. ജ്വര സംബന്ധമോ അതുപോലെ രക്തസംബന്ധമോ ആയ അസുഖങ്ങൾക്ക് വശംവദനാകുന്നത് അറിയേണ്ടി വരുന്നു. തീർച്ചയായും അത്തരം അസുഖങ്ങളൊക്കെ വന്നാൽ ഉടൻ തന്നെ ഈ പറയുന്ന പോലെ ഡോക്ടറെ കാണാനും അതുപോലെ തന്നെ പ്രാർത്ഥനാനിരതമായ ജീവിതത്തിൻ്റെ വ്യവസ്ഥയിലേക്കും പോകേണ്ടതാണ്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങൾ വരുമ്പോഴേക്കും സാമ്പത്തിക രംഗത്ത് പുരോഗതി നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ നേരെ വിപരീതമായിരിക്കുന്ന ഒരു ദശാവസ്ഥയിലേക്ക് എത്തും. സാമ്പത്തിക പുരോഗതി, കർമ്മരംഗത്ത് നീതിപൂർവം പ്രവർത്തിക്കാൻ കഴിയുന്ന അവസ്ഥ, പൊതുപ്രവർത്തന രംഗത്ത് നീതിപൂർവമായ പെരുമാറ്റം, ജനപ്രീതി നേടിയെടുക്കാൻ കഴിയുന്ന അവസ്ഥ. ഇതൊക്കെ ചിങ്ങം കന്നി മാസങ്ങളിൽ ശരിക്കും നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന വ്യവസ്ഥിതികളാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. നമ്മുടെ ജോലി, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മരംഗത്ത് വളരെയധികം പുരോഗതിയും പ്രശസ്തിയും ഉണ്ടാകും. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നയാളാണെങ്കിൽ ജനപ്രിയ നേതാവായി മാറാൻ കഴിയും. അതുപോലെ തന്നെ കലാ, കായിക, സാംസ്കാരിക രംഗത്ത് വിജയിക്കുവാൻ കഴിയുന്ന ഒരവസ്ഥ നമ്മളിലേക്ക് വന്നു ചേരും. അപ്രതീക്ഷിത സുഖങ്ങൾ അനുഭവിക്കാൻ ഇടവരും. നമ്മൾ വിചാരിച്ച ഇരിക്കാതെ ഉള്ള സമയങ്ങളിൽ പ്രത്യേകമായ ചില സന്തോഷങ്ങൾ നമ്മളെ തേടിയെത്തുക വിധിപരമായിട്ട് നമുക്ക് അനുഭവിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സന്തോഷങ്ങൾ എത്തിച്ചേരും. പിന്നീട് ധനു, മകരം, കുംഭമാസങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ കാര്യത്തിൽ കർമ്മകുശലത ഉണ്ടാകും. മൂലം നക്ഷത്രത്തിൽ പിറന്ന വിദ്യാർത്ഥികൾക്ക് വളരെയധികം വിദ്യാഭ്യാസ പുരോഗതിയാണ് ധനു, മകരം, കുംഭമാസങ്ങളിൽ ഉണ്ടാകുന്നത്. ആയോധന കല അഭ്യസിക്കുന്നവർക്ക് പ്രശസ്തിയും കീർത്തിയും ഉണ്ടാകുന്ന കാലമാണിത്. ആയോധന കല എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ കൊണ്ട് കരാട്ടെ, കുങ്ഫു, ജൂഡോ, കളരി ഒക്കെ അഭ്യസിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായൊരു പ്രശസ്തിയും അതുപോലെ തന്നെ കീർത്തിയുമൊക്കെ ലഭിക്കുന്ന സമയമാണ്. സ്പോർട്സ് രംഗത്ത് ശോഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജോലി സാധ്യത. സ്പോർട്സിലൊക്കെ പങ്കെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനതല സർട്ടിഫിക്കറ്റുകളൊക്കെ കയ്യിലുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ് പോസ്റ്റിന് അർഹത ഉണ്ടാകുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിദേശ യാത്ര സഫലീകരണം നടക്കും. തീർച്ചയായും അവർക്ക് പോകാൻ കഴിയും. പഠനപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും വിദേശത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. സർവേ പോലെയുള്ള പഠനം കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി തീർച്ചയായും ലഭിക്കുന്ന സമയമാണ്. മാതൃസ്ഥാനീയരുടെ സ്വത്ത് ലഭിക്കുന്നതിനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുവിൽ നല്ല സമയമായി മാറുകയാണ്. പിന്നീട് മീനം, മേടം മാസങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മൂലം നാളുകാർക്ക് കാലം അനുകൂലാവസ്ഥയിൽ നിന്നും അല്പം വ്യതിചലിച്ചു മാറും. അപ്രതീക്ഷിത ദുഃഖങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അലസത വരാതെ നോക്കണം. ചിലരുമായി ശത്രുതയിലാകാനുള്ള ചാൻസ് ഉണ്ട്. ബന്ധുക്കളായിട്ടോ സുഹൃത്തുക്കളായിട്ടോ ശത്രുതയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. അവിടെയൊക്കെയാണ് നാം നമ്മുടെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പലരോടും നമുക്ക് എതിർക്കാനുള്ളൊരു മാനസികാവസ്ഥയുണ്ടെങ്കിൽ പോലും അങ്ങനെ എതിർക്കാതിരിക്കുക. ഈ വിഷു കാലഘട്ടം മുതൽ അടുത്ത വിഷു കാലഘട്ടം വരെ, ഈ വിഷു കാലഘട്ടം മുതൽ അടുത്ത വിഷു കാലഘട്ടം വരെ അധികം എതിർപ്പില്ലാതെ നിൽക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഉണ്ടായാൽ ഒരു പക്ഷേ ചിലപ്പോൾ ജീവിതത്തിൽ തന്നെ വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ ഫലപ്രാപ്തി ലഭിക്കും. നയന രോഗങ്ങൾക്ക്, കണ്ണുകൾക്ക് രോഗസാധ്യത കാണുന്നുണ്ട്. മീനമാസത്തിൻ്റെ അവസാനത്തോടു കൂടി അപ്രതീക്ഷിതമായ ധനയോഗം ഉണ്ടാകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. തീർച്ചയായും ഭാഗ്യക്കുറി പോലെയുള്ള വലിയ തുകകൾ ലഭിക്കുക, അതുപോലെ കിട്ടാതിരുന്ന ധനം കിട്ടുക, അതുപോലെ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ വലിയ ധനം വലിയ ധന വ്യവസ്ഥിതികൾ നമ്മളിലേക്ക് വന്നു ചേരുക തുടങ്ങിയവയ്ക്ക് ചാൻസ് കാണുന്നുണ്ട്. ശത്രുക്കളും മിത്രങ്ങളാകുന്ന വ്യവസ്ഥിതി ആ സമയത്ത് സംജാതമാകും. രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. മേടമാസത്തിൽ യുവതി യുവാക്കൾക്ക് പുതിയ പുതിയ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ, മേടമാസത്തിൽ യുവതി യുവാക്കൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരം, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്താനുള്ള അവസരമൊക്കെ ഉണ്ടാകുന്നു. പിതൃസ്ഥാനീയരുടെ സ്വത്ത് വകകൾക്കും നമുക്ക് മൂലം നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവകാശമുണ്ടാകുന്നൊരു കാലഘട്ടമാണ്. സഹോദര സ്ഥാനീയരിൽ നിന്നും നല്ല പിന്നെ പ്രവർത്തനങ്ങൾ അനുഭവിക്കാനിടയായ സാഹചര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കാനുള്ള ആഗ്രഹമുള്ളവർക്ക് അത് സാധ്യമാകുന്നതിന് തുടക്കം കുറിക്കുന്നതിനുള്ള അവസരമുണ്ട്. ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ വെച്ച് നോക്കുമ്പോൾ മീനം മേടം മാസങ്ങളിലാണ് ഇതിന് തുടക്കം കുറിക്കേണ്ടുന്നത്. തീർച്ചയായും രാത്രികാല സഞ്ചാരങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാത്രികാല സഞ്ചാരങ്ങൾ ഈ ശത്രുക്കളുടെയൊക്കെ ആക്രമണം ഉണ്ടാകാം. അതുപോലെ വിഷജീവികളുടെ ദംശനത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും രാത്രി യാത്രകൾ അധികം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രഭാത പ്രദോഷ സമയങ്ങളിലൊക്കെ തന്നെ ദൈവികമായ കീർത്തനങ്ങൾ ആലപിക്കാനും നാമസങ്കീർത്തനങ്ങളിൽ മുഴുകാനുമുള്ള സമയം നമ്മൾ കണ്ടെത്തണം. പ്രഭാതത്തിൽ സൂര്യനെ നോക്കി സൂര്യ പ്രാർത്ഥനകൾ നടത്തണം. അതുപോലെ തന്നെ ക്ഷേത്ര ചൈതന്യങ്ങളിൽ പോകുന്നതിനോടൊപ്പം തന്നെ നവഗ്രഹ ക്ഷേത്ര വ്യവസ്ഥകളിലും പോയിട്ട് തൻ്റെ ഗൃഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങളെയും ശക്തി പ്രാപിപ്പിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് നവഗ്രഹ പൂജകൾ അനിവാര്യമാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് മൂലം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഏറ്റവും നല്ല ഒരു ഭാഗ്യ വർഷമായി മാറ്റാൻ കഴിയുന്നത്. തീർച്ചയായും മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നക്ഷത്രത്തിൻ്റെ ശക്തി നിലനിൽക്കുന്നത്. തീർച്ചയായും ഒരിക്കൽ കൂടി പറയും, നമുക്ക് ചെയ്യാൻ കഴിയുന്ന സമയങ്ങളിലെല്ലാം ക്ഷേത്ര ദർശനം നടത്തുക. നമുക്ക് ഉള്ള സാമ്പത്തിക വ്യവസ്ഥകൾ വെച്ചുകൊണ്ട് ചെറു വഴിപാടുകളാണെങ്കിലും നടത്തുക. പ്രാർത്ഥനാ നിരതമായി ക്ഷേത്ര ചുറ്റുവട്ടങ്ങളിൽ ഒരു 10-15 മിനിറ്റെങ്കിലും ചിലവാക്കാനുള്ള ശ്രമം നടത്തണം. ദോഷ പരിഹാരത്തിനായിട്ട് പക്കനാൾ തോറും, അതായത് ഓരോ മാസവും വരുന്ന നാളുകൾ തോറും ശ്രീ പരമേശ്വര ക്ഷേത്രത്തിൽ ദർശനവും മൃത്യുഞ്ജയ ഹോമവും ജലധാരയും അതുപോലെ തന്നെ ശ്രീ ഭദ്രകാളി ക്ഷേത്ര സന്നിധിയിൽ കുങ്കുമാർച്ചന തുടങ്ങിയവ നടത്തി പ്രാർത്ഥിക്കുക. അതുമാത്രമല്ല, നമ്മൾക്ക് പോകാൻ കഴിയുന്ന ക്ഷേത്ര സവിധങ്ങളിലെല്ലാം തന്നെ ഭഗവത് ചൈതന്യങ്ങളുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്ര വ്യവസ്ഥകളിലെല്ലാം തന്നെ നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ പോകാൻ ശ്രമിക്കുക. അത്തരത്തിൽ ഈശ്വരന്മാരുടെ അനുഗ്രഹം നേടിയെടുക്കാൻ കഴിയണമെന്ന സമയമാണിപ്പോൾ. ഈശ്വര ചൈതന്യങ്ങളുടെ അനുഗ്രഹത്താൽ മാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വ്യവസ്ഥിതിയുള്ള നാളാണ് മൂലം ഈ വിഷു കാലഘട്ടം മുതൽ അടുത്ത വിഷു കാലഘട്ടം വരെ. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈശ്വര സന്നിധിയിലെത്തി പിന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിപ്പോവുക. അതിലൂടെ എല്ലാ നന്മകളും ഉണ്ടാകും. ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെ മൂലം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈശ്വര അനുഗ്രഹം വേണ്ടുന്ന സമയമാണ്. തീർച്ചയായും ഈശ്വര ചൈതന്യങ്ങൾ നിലനിൽക്കുന്ന ക്ഷേത്ര സന്നിധിയിലെത്തി നമ്മൾ പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തി ദൈവത്തോട് അർത്ഥിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി തരണമേ എന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിപ്പോവുക. തീർച്ചയായും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.